എന്നും പൂക്കൾ തരുന്ന മഞ്ഞ കോളാമ്പി ചെടി പണ്ട് തൊട്ടേ എല്ലാ വീടുകളിലും ഉള്ള ചെടിയാണ് കേട്ടോ ഇത്. ഇതിന് തന്നെ വലിയ ഫ്ലവർ ഉള്ളതും ഇതിന്റെ തന്നെ ചെറിയ ഫ്ലവർ ഉള്ളതും ചെറിയ ഇലകളുള്ളതുമായ പലതരം കോളാമ്പികളുണ്ട്. ഇതിന് അലമാണ്ട പ്ലാന്റ് എന്നും കൂടി ഒരു പേരുണ്ട് കേട്ടോ. ഇതിന് നല്ല സൺലൈറ്റും അതേപോലെ തന്നെ നന്നായിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂക്കൾ എന്നും നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇപ്പോൾ എന്റെ അടുത്ത് നിൽക്കുന്നത് നമ്മുടെ വെള്ള റോസാപ്പൂവും അതേപോലെ തന്നെ നമ്മുടെ മഞ്ഞ കോളാമ്പിയും കൂടിയും അടുത്തടുത്താണ് കേട്ടോ നിൽക്കുന്നത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. രണ്ട് പേരും പൂവിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ കാണാൻ നല്ല രസമാണ്. എല്ലാ കാലത്തും പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഈ മഞ്ഞ കോളാമ്പി. ഞാനിപ്പോൾ അടുത്തടുത്ത് നട്ടേക്കുന്നത് കൊണ്ടാണ് ഇത് രണ്ടും കൂടി മിക്സായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, മിക്സായിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. നമ്മുടെ മതിലിനോട് ചേർന്ന് നമുക്ക് മതിലിനെത്ത PVC പൈപ്പിലും അതേപോലെ തന്നെ താഴെയും ഒക്കെ നട്ട് കൊടുത്ത് പ്രൂൺ ചെയ്ത് നല്ല വെയിലുള്ള സ്ഥലത്ത് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ, നനച്ചും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എന്നും പൂക്കൾ വിടർന്ന് നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ് ഈ മഞ്ഞ കോളാമ്പി.